ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തൻ കൊണ്ടുള്ള എരിശ്ശേരി ഒരു തവണ പോലും കഴിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ലായിരിക്കും അല്ലേ? അപ്പോൾ ചെറുപയറും മത്തനും കൊണ്ട് ഉള്ള എരിശ്ശേരിയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ചെറുപയർ നന്നായി ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിലൊന്നും കുതിർത്തിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ നന്നായി വെന്ത് കിട്ടുന്നുണ്ട്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ മത്തനാണ്. ചെറിയ ഒരു മീഡിയം സൈസ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടും ഒരുമിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കൺസിസ്റ്റൻസി അധികം തിക്ക് ലൂസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇതിനൊപ്പം തന്നെ, അതായത് ഈ പയറും മത്തനും ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് കൂടുതൽ വെള്ളമായി പോകരുത് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് തവി വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്ന് വിസിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പാണ് ചേർക്കേണ്ടത്. അരപ്പിനായിട്ട് അരമുറി തേങ്ങ ഞാനിവിടെ ചെറുതായി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചിരവി എടുക്കുന്നവർ അങ്ങനെ എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർക്കുക. ഒരു ഇതിനോടൊപ്പം വലിപ്പമുള്ള രണ്ട് ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അരപ്പ്. അപ്പം നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അരപ്പ് തയ്യാറായി കയ്യിൽ കിട്ടും. ഇനി നമ്മുടെ പ്രഷർ പോയിട്ടുണ്ടെങ്കിൽ, കുക്കറിൽ പ്രഷർ പോയതിന് ശേഷം നമുക്ക് അതൊന്ന് പയറൊക്കെ നന്നായി വെന്തുണ്ടോ നോക്കുക. വെന്തിട്ടില്ല തോന്നണമെങ്കിൽ ഒരു വിസിൽ കൂടെ ഒന്ന് വെക്കുക കേട്ടോ. ഇവിടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് തീ ഒന്നുകൂടെ ഒന്ന് ഓഫ് ചെയ്ത് സിമ്മിലേക്ക് ഇടുക. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയുടെ പച്ചമണ, തേങ്ങയുടെ ഉള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എരിവ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ പച്ചമുളക് ചേർക്കുന്ന സമയത്ത് എണ്ണം കൂട്ടിയിട്ട് ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർത്താലും മതി. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലോണം ഒന്ന് കുറുകി വരണം. നമ്മുടെ കറിയുടെ പരുവത്തിൽ, ആ എരിശ്ശേരിയുടെ പരുവത്തിലേക്ക് കുറുകി വരണം. കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് താളിപ്പ് ചേ മാത്രം ചേർത്താൽ മതി. താളിപ്പ് ചേർക്കാൻ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പം അതിനായിട്ട് ഞാൻ ചൂടായി വന്ന ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് കടുക്, പിന്നെ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അവിടെ ഒരു മൂന്ന് വറ്റൽ മുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ വലിയുള്ളി ഉണ്ടല്ലോ, വലിയുള്ളി അത്യാവശ്യം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്തത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളിയും ചോപ്പ് ചെയ്തത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലോണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലോണം അതിനെ മൊരിച്ചെടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ടുള്ള എരിശ്ശേരിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.